സച്ചിയുടെ രേവതിയുടെയും അതായത് ചെമ്പനീർ പൂവിൻ്റെ മൂന്ന് വരാൻ പോകുന്ന അപ്കമിങ് എപ്പിസോഡ്സിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇന്നലെ എപ്പിസോഡിൽ പറഞ്ഞ പോലെ നമ്മുടെ ദേവുവിന് കല്യാണാലോചനകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചെക്കൻ്റെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചെക്കനെ പുറത്ത് വെച്ച് മീറ്റ് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് എന്താണെന്ന് പറഞ്ഞാൽ ചെക്കൻ്റെ വീട്ടുകാർ പോയി കഴിഞ്ഞപ്പോൾ അല്ല ദേവു, നിനക്ക് എന്തെങ്കിലും കണ്ടീഷനുണ്ടോ? നീ ഇത്രയും പഠിച്ച പെൺകുട്ടിയല്ലേ, നിനക്ക് വരാൻ പോകുന്ന പെൺകുട്ടിയെക്കുറിച്ച് ചെക്കനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും ഉണ്ട് സച്ചേട്ടാ. എൻ്റെ ഫസ്റ്റത്തെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിക്കാനേ പാടില്ല. രണ്ടാമത്തെ ആഗ്രഹം, ഞാനൊരു കുട്ടിയേക്കാൾ കൂടുതൽ പ്രസവിക്കില്ല, ഒരു കുട്ടി മാത്രം മതി. ഞാൻ അടുക്കള കയറുമ്പോൾ പുള്ളിയും കൂടി അടുക്കള കയറണം. എനിക്ക് എല്ലാ സിനിമയും കാണാൻ ഇഷ്ടമാണ്. മാറുന്ന സിനിമകളൊക്കെ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് കാണിക്കുകയും വേണ്ട. ഭാര്യ പാതി പക്കം ഭർത്താവ് പാതി എന്നാണല്ലോ. അപ്പോൾ എല്ലാ റെസ്പോൺസിബിലിറ്റി അങ്ങനെ തന്നെ ആയിരിക്കണം. എൻ്റെ വീട്ടിലേക്ക് ഞാൻ സാലറി കൊടുക്കും, അതൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല. ഇത്രയൊക്കെ ചേർന്നൊരു ആൾ മതി എനിക്കെന്ന് പറയണേ. അയ്യോ, ഇതൊക്കെ വല്ലാത്ത കണ്ടീഷനാണല്ലോ എന്ന് പറയണേ. അപ്പോഴേക്കും അമ്പലക്ഷ്മിയെ പറയും, എൻ്റെ പൊന്നു ദേവു, നീ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞാൽ ചെക്കനൊന്ന് കാണട്ടെ, അതിനുശേഷം നമുക്കത് തീരുമാനിക്കാം. എന്തായാലും ഞാൻ നിൻ്റെ ചേച്ചിയും കൂടെ ആ പയ്യനെ ചെന്നൊന്ന് കാണട്ടെ, അതിനുശേഷം നിങ്ങൾ പോയി കണ്ടിട്ട് ഓക്കെ ആണെങ്കിൽ മതിയെന്ന് പറയണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ പി എ മീരയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം മീര ചോദിക്കുകയാണ്, എന്തിനാടാ നീ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്? ആ, നീയല്ലേ ശ്രുതിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ശ്രുതിയുടെ വീട്ടിലേക്ക് ചെല്ലണമെന്ന് വിചാരിച്ചു. അവൻ്റെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ ആരാണ് എന്താണെന്നൊക്കെ ചോദിക്കില്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആരാണെന്നുള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കറിയാം അതിൻ്റെ ക്ഷീണം. അതുകൊണ്ട് ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വന്നത്. അവൾ എന്നോട് പറഞ്ഞ അവധിക്ക് കഴിഞ്ഞു കഴിഞ്ഞു. രണ്ട് ദിവസത്തിനുള്ളിൽ പൈസ തരാമെന്നല്ലേ പറഞ്ഞിരുന്നത്. അവൾ രണ്ട് ദിവസത്തിനുള്ളിൽ പൈസ തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പൈസ കിട്ടിയേ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നതെന്ന് പറയണേ. നീ നിൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞേക്കും എനിക്ക് പൈസ തരാമെന്ന് പറഞ്ഞിട്ട് പൈസ തന്നേ മതിയാവുള്ളൂ എന്ന് പറയണേ. പറ്റിക്കാനല്ലേ വിചാരം എന്ന് പറയണേ. എൻ്റെ ഭാവി നിങ്ങളുടെ കയ്യിലാണെന്ന് പറയണം കേട്ടോ. അങ്ങനെ നേരെ ശ്രുതിയെ വിളിക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിലോ വാഷ്റൂമിലാണ്. ശ്രുതിയുടെ ഫോൺ രണ്ട് മൂന്ന് തവണ റിങ് ചെയ്തിട്ട് ചന്ദ്ര വരികയാണ്. ചന്ദ്ര കോൾ അറ്റൻഡ് ചെയ്യണം കേട്ടോ. അപ്പോഴേക്കും മീരയാണ് വരുന്നത്. മീരയാണെങ്കിൽ ശ്രുതിയാണെന്ന് വിചാരിച്ചിട്ട് ആ പി എയോട് വന്നിട്ടുണ്ട്, നിന്നോട് സംസാരിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര പി എയോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അന്താളിച്ച് നിൽക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി ശ്രുതി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോഴത്തേ ചന്ദ്രയുടെ കയ്യിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ആ മോള് വാഷ്റൂമിലായിരുന്നില്ലേ, നിൻ്റെ കൂട്ടുകാരത്തി മീരുണ്ടല്ലോ, അവളാണ് വിളിച്ചത്. അവളിത് പിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പോഴേക്കും ശ്രുതി പറയും, ഓ ആണോ ആൻറ്റി, ആ പി എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടാണ്, അദ്ദേഹത്തിന് ശരിക്കും പേര് പഴനിയപ്പൻ എന്നാണ്, ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുകയാണെ. അപ്പോൾ അച്ഛൻ്റെ ഫ്രണ്ടാണെന്ന് പറയുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാണ്, എന്തെങ്കിലും തരാമെന്നാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ശ്രുതി തൊട്ടും തൊടാതെയൊക്കെ സംസാരിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ പി എ പറയണം, എന്താ എനിക്ക് വേണ്ടെന്നോ, എനിക്ക് പൈസയാണ് വേണ്ടത്, ഞാൻ എത്ര ദിവസമായി നിന്നോട് ഞാൻ പൈസ ചോദിക്കുന്നു, നീ തരാമെന്ന് പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞു പോയല്ലോ, മര്യാദയ്ക്ക് എനിക്ക് പൈസ തന്നേ മതിയാവുള്ളൂ എന്ന് പറയുകയാണെ. അതിനെന്താ, എന്നാലും നമുക്ക് ശരിയാക്കാന്നൊക്കെ ക്വയറ്റായിട്ട് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന പി എ പറയണം, ഹാ നിൻ്റെ അടുത്ത് ഏതോ ഒരു മണ്ടനുണ്ടെന്നുള്ള ഉറപ്പാണ്, ഒന്നിൽ നിൻ്റെ കെട്ടിയാണ് അല്ലെങ്കിൽ നിൻ്റെ കെട്ടിയൻ്റെ ഏതെങ്കിലും ഒരു മണ്ടൻ വീട്ടുകാർ, അവരുടെ മുന്നിൽ നിന്ന് ഉരുളണ്ട, ഞാൻ പറഞ്ഞത് മനസ്സിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ നിൻ്റെ ജീവിതം ഞാൻ താറുമാറാക്കാം, നിൻ്റെ ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെ മുന്നിൽ ഞാൻ അങ്ങ് വന്ന് പ്രത്യക്ഷപ്പെടും കേട്ടോ കല്യാണി എന്ന് പറഞ്ഞിട്ട് ആ കോളും കട്ട് ചെയ്യാണ്. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് നേരെ ശ്വാസം വീണത്. അപ്പോഴേക്ക് ചന്ദ്രയ്ക്ക്, അല്ല മോളെ, മോളുടെ അച്ഛൻ്റെ കൂട്ടുകാർ എന്തിനാ വന്നത്, അല്ലെങ്കിൽ മീരയുടെ വീട്ടിലോട്ടല്ലല്ലോ പോകേണ്ടത്, നമ്മുടെ വീട്ടിലോട്ടല്ലേ വരേണ്ടത്. അപ്പോഴേക്കും ശ്രുതി പറയണം, അല്ല ആൻറ്റി, എൻ്റെ അഡ്രസ്സ് ഞാൻ ഇത്ര കാലം മീരയുടെ കൂടെയാണല്ലോ ജീവിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ, അതുകൊണ്ടാണ് അങ്ങോട്ട് വന്നതെന്ന് പറയണേ. അല്ല മോളെ, പൈസയുടെ എന്തെങ്കിലും കാര്യം പറയാൻ വേണ്ടിയാണോ അച്ഛൻ്റെ കൂട്ടുകാരൻ വന്നത്? ആൻറ്റി അത് പിന്നെ അച്ഛൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കില്ല, അച്ഛൻ്റെ അക്കൗണ്ടൊക്കെ ഫ്രീസായിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് പൈസയുടെ കാര്യം പറയാനല്ല അദ്ദേഹം വന്നെങ്കിലും പൊതുവേ ഓരോ കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. നിൻ്റെ അച്ഛൻ ജയിലിൽ നിന്ന് വരണം ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നീ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ ഞാൻ എല്ലാ അമ്പലങ്ങളിലും മോളുടെ അച്ഛൻ വരണം എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയണേ. അപ്പം മോളുടെ അക്കൗണ്ടോ അച്ഛൻ്റെ അക്കൗണ്ട് ഓപ്പൺ ആയാലല്ലേ ഇങ്ങനെയുള്ള പൈസയൊക്കെ കിട്ടുള്ളൂ. മോളുടെ അച്ഛൻ്റെ അക്കൗണ്ടിൽ ഒരു മൂന്ന് കോടി രൂപയെങ്കിലും ഉണ്ടാവില്ലേ? പെട്ടെന്ന് തന്നെ ശ്രുതി ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. ചന്ദ്ര ചോദിക്കണം, അല്ല മോളെ അത്രയൊന്നും ഉണ്ടാവില്ല, അതോ മോളിങ്ങനെ നിൽക്കുന്നത്? അല്ല ആൻറ്റി, മൂന്ന് കോടി എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ചിരി വന്നുപോയി. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ ഒരു മുന്നൂറ് കോടി പൈസയെങ്കിലും ഉണ്ടാകുന്ന നിൽക്കുകയാണ്. അപ്പോഴും ചന്ദ്രയാണെങ്കിൽ ആകെ തല പൊക്കുഞ്ഞ അവസ്ഥ ഇങ്ങനെ നിൽക്കുക. ചന്ദ്ര അങ്ങ് ആകെ നിലത്തുമല്ല ആകാശത്തും അല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. എന്നിട്ട് യാന്ത്രികമായിട്ട് പുറത്തേക്ക് വരണം. എന്താ ചന്ദ്ര നീ ഇങ്ങനെ നടക്കുന്നത്? അപ്പോഴേക്ക് ചന്ദ്ര പറയും, അതെ നിങ്ങൾക്ക് കാര്യം അറിയാം, അച്ഛൻ്റെ അക്കൗണ്ടിൽ മുന്നൂറ് കോടി രൂപയുണ്ടത്, മുന്നൂറ് കോടി രൂപ. ഇതിൻ്റെ എല്ലാത്തിൻ്റെ അവകാശം ആരാ? എൻ്റെ മോൻ ശ്രുതിയല്ലേ? അപ്പോഴേക്കും അദ്ദേഹം പറയണം, മുന്നൂറ് കോടി രൂപ ശ്രുതിയുടെ അച്ഛൻ്റെ അക്കൗണ്ടിലുണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ശ്രുതി മോളെ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലശേഷം ഇത് ആർക്കാ വരാൻ പോകുന്നത്? അതായത് ശ്രുതിക്കാണ്, അതായത് നമ്മുടെ മകനാണ് വരാൻ പോകുന്നത്. അവൻ അതിനുശേഷം അവൻ രാജാവിനെ പോലെ ജീവിക്കും. നോക്കിയേ, അതിനുശേഷം നമ്മൾ രാജാവിൻ്റെ അച്ഛനും അമ്മയും എന്നിങ്ങനെ പറയും. ഒരു മനുഷ്യന് പൈസ വേണം, ജീവിക്കാൻ ആവശ്യമുള്ള പൈസ ഒക്കെ വേണം. പക്ഷേ അതിനൊന്നും ആക്രാന്തം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ അദ്ദേഹം ഒറ്റ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ജീവിച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കെന്തിനാണ്? നമുക്ക് രാവിലെ കുറച്ച് ഭക്ഷണം, ഉച്ചയ്ക്ക് കുറച്ച് ഭക്ഷണം, പിന്നെ വൈകിട്ട് കുറച്ച് ചായ, പിന്നെ രാത്രി കുറച്ച് ഇഡ്ഡലി, ഇത്രയും മാത്രം. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് എന്താണ്, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പോവാണ്. ചന്ദ്ര ഇങ്ങനെ മാനത്ത് സ്വപ്നവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് മീരയാണ്. നീ എവിടെയെങ്കിലും പോയി തൊലഞ്ഞു പോടാ, എൻ്റെ വീട്ടിലേക്ക് വരരുതെന്ന് പറയണം. അപ്പോൾ പിയ പറയാണ്, അങ്ങനെ പറയരുതെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ഞാനേ ഈ ശ്രുതിയുടെ ഭർത്താവിൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചെല്ലാറൊക്കെ ഉണ്ട്, പക്ഷേ അവനാണെങ്കിൽ പമ്പര വിഡ്ഢിയാണ്. ഇവനെ പിന്നെ അമ്പലത്തിൽ വെച്ച് കണ്ടതാണ്. എങ്കിൽ പിന്നെ നേരെ കാണുമ്പോൾ മനസ്സിലാക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എവിടെ, അവനൊരു അന്തവും കുന്തവും ഇല്ലാത്തവനാണ്. അവനൊരു ബോധം വെളിവില്ലാന്നേ അവനെ മനസ്സിലാക്കി പോലുമില്ല. അതുകൊണ്ട് തന്നെ ശ്രുതി ഇങ്ങനെ അവനിട്ട് അമ്മാനമാടുന്നത്, അവനിങ്ങനെ പറ്റിച്ചോണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലായെന്ന് പറയണേ. എപ്പോഴും പറ്റിക്കാൻ പറ്റില്ല പറ്റില്ലല്ലോ, ഒരു ദിവസം കള്ളൊക്കെ പൊളിഞ്ഞ് വീഴുമല്ലോ. പറഞ്ഞ പോലെ എനിക്ക് പൈസ തരികയാണെങ്കിൽ ആരും ഒന്നും അറിയില്ല, എല്ലാവരും സേഫാണ് കേട്ടോടി എന്ന് പറഞ്ഞിട്ട് മീരയുടെ അടുത്ത് നിന്ന് അവനങ്ങ് പോകണം. അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ രേവതി സച്ചിയാണ്. അവരിങ്ങനെ കാറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചെക്കനെ കാണുമല്ലോ, ചെക്കൻ വന്നിട്ടുണ്ടാവുമല്ലോ, പുറത്ത് വെച്ച് മീറ്റ് ചെയ്യാന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ അവർ. അപ്പോൾ ആ സമയം സച്ചി പറയാണ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിൻ്റെ അനിയത്തി ആണല്ലോ ദേവു, അവൾ ഇത്രയധികം ചെക്കനെ കുറിച്ച് സങ്കല്പം ഉണ്ടായിരുന്നു, നിനക്കും ചില സങ്കല്പങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ലേ, അതിനെക്കുറിച്ച് നീ പറയുന്നു പറയുന്നു പറയണം. അപ്പോൾ രേവതി പറയാം, എന്തിനാ സച്ചിയേട്ടാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ചില കാര്യങ്ങളൊക്കെ അറിയാതിരിക്കുന്നത് നല്ലതെന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയാം, അല്ല രേവതി നീ പറ, എന്നാലല്ലേ നിന്റെ സങ്കല്പത്തിനൊത്ത് ഞാൻ വന്നിട്ടുണ്ടോ, എത്രത്തോളം സങ്കല്പത്തിനൊത്ത് വന്നിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ രേവതി പറയണം, അത് പിന്നെ സച്ചിയേട്ടാ ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലെന്ന് പറയണേ. അപ്പോഴേക്കും സച്ചി പറയണം, അങ്ങനെയല്ല രേവതി, നീ സത്യമായിട്ട് പറ. അത് പിന്നെ സച്ചിയേട്ടാ എൻ്റെ കല്യാണം നടക്കുമോ കല്യാണം കഴിക്കുമോ എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായില്ല.
അതുകൊണ്ട് തന്നെ വലിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയണേ. എന്നാലും നിനക്ക് എന്തോ ആഗ്രഹങ്ങളുണ്ടായിട്ടില്ലേ, നീ എന്തായാലും ഒന്ന് പറ കേൾക്കട്ടെ എന്ന് പറയണേ. അപ്പോഴേക്ക് രേവതി പറയണേ, നിങ്ങൾ നിർബന്ധിച്ചത് കാരണം ഞാൻ വേണമെങ്കിൽ പറയാം. എൻ്റെ ആദ്യത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ കുടിക്കുകയോ വലിക്കുകയോ ഒന്നും ചെയ്യില്ലായിരുന്നു. അപ്പോൾ എനിക്ക് വരാൻ പോകുന്ന ഭർത്താവും അതുപോലെ യാതൊരുവിധ ദുസ്വഭാവങ്ങളൊന്നും ഇല്ലാത്ത ആളായിരിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ടത് സച്ചിയുടെ മുഖം അങ്ങ് മ്ലാനമായിപ്പോയി. എന്താ ഞാൻ പറഞ്ഞത്, ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞത്. സച്ചിയുടെ നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി പറയാം, ഇല്ല രേവതി നീ പറഞ്ഞു പോരട്ടെ എന്ന് പറയണം. അപ്പോൾ രേവതി പറയാം, അടുത്ത ആഴ്ചയായിട്ടുള്ള ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലാണെങ്കിൽ അറിയാലോ ഒരുപാട് കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഇന്ന് കടയിൽ പണിയുണ്ടാവും, നാളെ കടയിൽ പണിയുണ്ടാവണമെന്നില്ല. അതുകൊണ്ട് എനിക്ക് വരുന്ന പയ്യൻ ഒരു ഗവൺമെൻറ് ജോലിക്കാരനാവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് പറയുകയാണെ. അതേ അടുത്ത നിൻ്റെ ആഗ്രഹം എന്താ? അടുത്തായിട്ടൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കല്യാണം കഴിക്കുന്ന ആൾക്ക് ഒരു ഡിഗ്രി ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു പറഞ്ഞു. ഇതായിട്ടിപ്പോഴേക്കും സച്ചി അങ്ങ് ഫ്ലാറ്റാ. നീ ആഗ്രഹിച്ചാൽ ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഭർത്താവിനല്ലേ നിനക്ക് കിട്ടിയത്. ഭർത്താവിനെ മാത്രമല്ല ഞാൻ ആഗ്രഹിച്ച നല്ലൊരു അമ്മായിയമ്മയാണ്, എന്നെ പൊന്നു പോലെ സ്നേഹിക്കുന്നൊരു അമ്മായിയമ്മ. അതും വിപരീതമായിപ്പോയി. അപ്പം മൊത്തത്തും എനിക്കും തമ്മിൽ യാതൊരു മാച്ചും ഇല്ലല്ലോ എന്ന് പറയണേ. അപ്പോഴേക്കും രേവതി, പക്ഷേ ഒരു കാര്യത്തിൽ ഞാൻ ആഗ്രഹിച്ചതിലും കൂടുതൽ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അത് മാത്രം മതി എനിക്ക് മുന്നോട്ട് സന്തോഷിക്കാം. അതെന്ത് കാര്യം? എൻ്റെ ഭർത്താവ് ആരെയും ചതിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നും പാടില്ല, നല്ലൊരു വ്യക്തിയായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് എൻ്റെ ഭർത്താവ്. അതുകൊണ്ട് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണെന്ന് പറയണേ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതിപ്പം നീ സമ്മതിച്ചല്ലോ. ഇനിയിപ്പോൾ സച്ചേട്ടൻ പറ, എങ്ങനെയാണ് സച്ചേട്ടൻ്റെ മനസ്സിലുണ്ടായിരുന്നത്? എങ്ങനെയുള്ള പെണ്ണ് വേണമെന്നാണ് സച്ചേട്ടൻ ആഗ്രഹിച്ചിരുന്നത്? എങ്ങനെയായിരുന്നു സച്ചേട്ടൻ്റെ ആഗ്രഹം? അപ്പോൾ സച്ചി പറയാം, എൻ്റെ പൊന്നു രേവതി, നമുക്കൊരാഗ്രഹം ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ കല്യാണം കഴിക്കണമെന്ന് പോലും എനിക്കുണ്ടായിരുന്നില്ല. ഇങ്ങനെ ലൈഫൊക്കെ എൻജോയ് ചെയ്ത് കാർ ഓടിച്ചങ്ങ് നടക്കണമെന്ന് മാത്രമേ ഞാൻ ആലോചിച്ചുള്ളൂ. അപ്പോഴല്ലേ എൻ്റെ ചേട്ടൻ അവനെനിക്ക് പണി തന്നു. അവനാണെങ്കിൽ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി ഓടും. സത്യം പറഞ്ഞ് ഞാൻ ഇറങ്ങി ഓടിച്ചില്ല, ഓടുമെന്ന് വിചാരിച്ചില്ല. അവൻ്റെ കല്യാണത്തിന് വരണമെന്ന് തന്നെ ഞാൻ വിചാരിച്ചിരുന്നില്ല. ആ സമയത്താണ് ഈ ഓട്ടക്കാരൻ ഇറങ്ങി ഓടിയത്. അങ്ങനെയല്ലേ, ഈ ഓട്ടക്കാരൻ ഇറങ്ങി ഓടിയത് കൊണ്ടല്ലേ നിന്നെ ഞാൻ കെട്ടിയത്. അല്ലെങ്കിൽ എൻ്റെ എൻ്റെ മനസ്സിലോ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലോ ഒരു പെൺകുട്ടി വരും വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ ഇവർ പറഞ്ഞുകൊണ്ട് വരികയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയും മീരയും കാണിക്കുകയാണ് അടുത്ത സീനിൽ. ആൻ്റണിയുടെ ഓഫീസിൽ വന്നിരിക്കുകയാണ് രണ്ടുപേരും. അപ്പോൾ രണ്ടാൾ എത്തിയോ, എന്തായി, ഞാൻ പറഞ്ഞ കാര്യം എത്തിയോ, എവിടെ വീഡിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയണേ, വീഡിയോ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, അവൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് ശ്രമിച്ചാണ്, പക്ഷേ എന്നെക്കൊണ്ട് അതിനായില്ല എന്ന് പറയണേ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? നിങ്ങളെനിക്ക് വീഡിയോ തന്നാൽ നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ കൃത്യമായി നോക്കിക്കോളാം എന്ന് പറയണേ. ആ പിയുടെ ശല്യം ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരികയാണ്. അപ്പോഴേക്കും ആൻ്റണി പറഞ്ഞു, ഓ അവൻ്റെ കാര്യമാണോ, അവനെ രണ്ട് തട്ട് തട്ടി അവൻ ഈ വഴിക്ക് വരത്ത് പോലുമില്ല, അവനൊക്കെ എനിക്കറിയാമെന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതി പറയാം, ആ എങ്കിൽ പിന്നെ അത് ചെയ്തൂടെ, അതെങ്ങനെ ചെയ്യും? പിന്നെ സച്ചിയുടെ കയ്യിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ആ ഫോട്ടോ ആ ഫോണും ആ വീഡിയോയും ഒക്കെ ഒന്ന് എത്തിക്ക്, പിയുടെ ശല്യം പിന്നെ നിങ്ങൾക്കുണ്ടാവത്തേ ഇല്ല എന്ന് പറയണേ. ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്തു, പല കാര്യങ്ങളും ചെയ്തു നോക്കി, പക്ഷെ അതിലൊന്നും അവൻ്റെ ഫോൺ എടുക്കാൻ എന്നെക്കൊണ്ട് പറ്റിയില്ല. അങ്ങനെ പറയാം, നിങ്ങൾ ഞാൻ സഹായിക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ, നിങ്ങളത് തന്നു കഴിഞ്ഞാൽ ഓക്കെ ചെയ്യാം, നല്ലത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. അപ്പോഴേക്കും മീര പറയും, എന്താടോ താനിങ്ങനെയൊക്കെ പറയുന്ന, അവൻ്റെ കയ്യിൽ നിന്ന് എത്രയോ തവണ എടുക്കാൻ നോക്കി, കഴിഞ്ഞ തവണ പൂജയുടെ പരിപാടി നടത്തിയ സമയത്ത് അവൻ്റെ കയ്യിൽ നിന്ന് അത് അടിച്ചു മാറ്റാൻ ഒരുപാട് ഞങ്ങൾ ശ്രമിച്ചു നോക്കി, പക്ഷെ നടന്നില്ല. എന്തുകൊണ്ടും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എടുക്കും. ആദ്യം നീ ഞങ്ങൾ പറഞ്ഞ കാര്യം കേൾക്കുമെന്ന് പറയണേ. കഴിഞ്ഞ തവണ തന്നെ പിയെ പിടിച്ച് ഞാൻ പോലീസിൽ ഏൽപ്പിച്ചു. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അതിന് നീയല്ലല്ലോ പോലീസിനെ ഏൽപ്പിച്ചത്, ആ സച്ചിയല്ലേ? സച്ചി എന്നോട് പറഞ്ഞു അവനാണ് പോലീസിൽ ഏൽപ്പിച്ചതെന്ന്. അപ്പോൾ ആൻ്റണി നിന്ന് പതറുകയാണ്, ഞാനാണ് അവനെ തുരത്തി ഓടിച്ച് കൊണ്ടുവന്നത്, എന്നിട്ട് സച്ചി പിടിച്ച് കൊടുത്തുന്നേ ഉള്ളൂ എന്ന് പറയുകയാണേ. സച്ചി ചെയ്ത കാര്യത്തിന് ക്രെഡിറ്റ് നീ എടുക്കുകയാണോ? അതിനിപ്പോൾ എന്താ അനിയനോട് ഭയങ്കര സ്നേഹമാണോ? ആ എനിക്ക് അവനെ എനിക്ക് അവനോട് അങ്ങനെ സ്നേഹമൊന്നുമില്ല. നീ അവന് അവൻ്റെ മുമ്പിൽ പെട്ട് കഴിഞ്ഞാലേ പ്രശ്നം എനിക്കാണ്. അതുകൊണ്ട് തന്നെ ആ ഫോൺ കൈ കിട്ടാൻ ഞാനൊരു കാര്യം ചെയ്യില്ല എന്ന് കട്ടായം പറയാണ്. അതോടുകൂടി മീരയ്ക്കും ശ്രുതിക്കും അങ്ങനെ ഭയങ്കര സങ്കടമാവണം കേട്ടോ. എന്നിട്ട് മീരയാണെങ്കിലോ നമ്മുടെ ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ലടി പല വഴിയിലൂടെ അവൻ്റെ ഫോൺ അടിച്ചു മാറ്റാൻ നമ്മൾ നോക്കി, അവൻ്റെ ഫോൺ കിട്ടാതെ ആൻ്റണി പീര പിയുടെ കാര്യത്തിലൊരു കാരണം ഉണ്ടാക്കില്ല. അപ്പോഴേക്ക് ശ്രുതി പറയണേ, എൻ്റെ മനസ്സിലൊരു പദ്ധതിയുണ്ട്, എൻ്റെ ശ്രുതിയുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമാവുന്നു, അതിന് വലിയൊരു പാർട്ടി അറേഞ്ച് ചെയ്താൽ മതിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പാർട്ടി അറേഞ്ച് ചെയ്യുന്ന സമയത്ത് സച്ചി അറിയാതെ സച്ചിയുടെ ഫോൺ കാണാതെ പോകണം എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോഴേക്കും മീര പറയണം, ഹാ അതെന്തായാലും നല്ല ഐഡിയ ആണ്, അങ്ങനെയൊക്കെ നടക്കുമോ? നടക്കണം, നടത്തണം, എന്നാലേ എനിക്ക് രക്ഷയുള്ളൂ എന്ന് ശ്രുതി ഇങ്ങനെ മീരയോട് പറയുകയാണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ദേവുവിൻ്റെ ചെക്കനെ കാണാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് സച്ചി രേവതി വന്നെത്തിയിരിക്കുകയാണ്. ഏതായിരിക്കും പയ്യൻ, എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയ സച്ചിയേട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കന്മാരുടെ മുഖത്തെ ഒരു തേജസ് ഉണ്ടാകും, അതിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. പിന്നീട് ആ തേജസ് ഉണ്ടല്ലോ, പയ്യ ആ തേജസ് പിന്നെ പയ്യ പയ്യന്മാരുടെ മുഖത്തുണ്ടാവില്ല, അത് അവസാനത്തെ തേജസ്സായിരിക്കും. ഇത് കേൾക്കുമ്പോൾ രേവതി സച്ചിയുടെ മുഖത്തേക്കൊന്ന് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ പയ്യനെ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ പയ്യനാണെങ്കിലും വന്നിരുന്ന് കുറച്ച് നേരം സംസാരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണം, ആ എൻ്റെ പേര് സച്ചി എന്നാണ്, ഇത് രേവതി പെൺകുട്ടിയുടെ ചേച്ചിയാണ്, ഞാൻ അളിയനാണെന്ന് പറയണേ, ആ ചേച്ചിയുടെ ഹസ്ബൻഡാണെന്ന് പറയണേ. അപ്പോൾ ചെക്കൻ പറയാം, ഹാ എനിക്കൊരു ദുസ്വഭാവവും ഇല്ല, ഞാൻ വളരെ സ്ട്രേറ്റ് ഫോർവേഡാണ്, പറയാനുള്ള കാര്യം ഞാൻ സ്ട്രേറ്റ് ആയിട്ട് തന്നെ പറയുന്നതാണ് എനിക്കിഷ്ടം. എനിക്കാണെങ്കിൽ യാതൊരു ദുസ്വഭാവവും ഇല്ല, ഞാൻ കുടിക്കുകയോ വലിക്കുകയോ ഒന്നും ചെയ്യില്ല. പിന്നെ കുടിക്കുന്നവരും വലിക്കുന്നവരും എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ, അവന്മാരോട് ഞാൻ മിണ്ടത്തൂല്ലെന്ന് പറയണേ. പെട്ടെന്ന് തന്നെ രേവതി സച്ചിയുടെ മുഖത്തേക്ക് അങ്ങ് നോക്കുകയാണ്. സച്ചി ജയ് ദൈവമേ എനിക്കാണല്ലോ ഫസ്റ്റ് പണി കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് ചെക്കൻ, സച്ചി നിങ്ങൾ കുടിക്കുമോ എന്ന് ചോദിക്കണം. അപ്പോൾ സച്ചി പറയും, ഞാനോ, ഞാൻ വല്ല കാലത്തൊക്കെ കുടിക്കും, പക്ഷെ ശരീരം വേദനയ്ക്ക് വരും, അല്ല സ്ഥിരമായിട്ടൊന്നും കുടിക്കില്ല, വല്ല കാലത്ത് കുടിക്കുമെന്ന് പറയണം. അപ്പോൾ രേവതിക്ക് നോക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് കുടിയേ ഇല്ലെന്ന് പറയണേ. അപ്പോൾ ഈ പയ്യൻ പറയണേ, പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന്, കല്യാണത്തിന് ശേഷം പെൺകുട്ടി ജോലിക്ക് പോകണമെന്ന് പറയണേ. ഇത് കേട്ട് നമ്മുടെ രേവതിക്ക് സന്തോഷമാണ്. അതെങ്ങനെയാണല്ലോ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് അധ്വാനിച്ചാൽ മാത്രമല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ കല്യാണത്തിന് ശേഷവും പോകണം എന്നിങ്ങനെ പറയുകയാണ്. എനിക്കങ്ങനെ അധികം കൂട്ടുകാരൊന്നുമില്ല. അതെന്താ കൂട്ടുകാരില്ലാത്ത ചോദിക്കുകയാണ്. എനിക്ക് അവന്മാരൊന്നും ഇഷ്ടമല്ല, അവന്മാരൊക്കെ എന്തൊക്കെയും തരത്തിൽ ഫ്രോഡുകളായിരിക്കും, എനിക്ക് ഒരുത്തനും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അവൾക്കും കൂട്ടുകാരുണ്ടാവരുമെന്ന് പറയണത്. ഇതേട്ടൻ സച്ചി പറയണം, കൂട്ടുകാരില്ലാത്തൊരു ജീവിതം ഒരു നരകമല്ലേ. അത് കേൾക്കുന്ന പയ്യൻ പറയണം, അങ്ങനൊന്നുമില്ല, എനിക്ക് കൂട്ടുകാരൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് എനിക്ക് വരാൻ പോകുന്ന പെൺകുട്ടിക്ക് കൂട്ടുകാരൊന്നും പാടില്ല. പിന്നെ സിനിമ, അതുപോലെ തന്നെ തിയേറ്റർ, അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ്, ഇവിടെ ഒന്നും ഞാൻ പോകാറില്ല. അതുകൊണ്ട് തന്നെ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്ന പെൺകുട്ടി അതിനൊന്നും പോകാൻ പാടില്ലെന്ന് പറയുന്നത്. ഇത് കേട്ടതും രേവതി പറയും, ഇവളാണെങ്കിൽ ഒരു സിനിമ പോലും കാണാതിരിക്കില്ല. ഇവൻ എന്താ ഇങ്ങനെ ഇരിക്കും പറയുന്നത്? അത് കഴിഞ്ഞിട്ട് എൻ്റെ സാലറിയിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കില്ല, അവരവരുടെ കാര്യങ്ങൾ നോക്കിക്കോളും. അതുപോലെ തന്നെ എന്നെ കെട്ടാൻ പോകുന്ന പെൺകുട്ടികളും അവളുടെ സാലറിയിൽ നിന്ന് ഒരു രൂപ പോലും വീട്ടിൽ കൊടുക്കാൻ പാടില്ല, ഇത്തിരി പോലും ഇത്തിരി പോലും കൊടുക്കാൻ പാടില്ല. അതെനിക്കിഷ്ടമല്ല. ഇങ്ങനെ കൊടുത്തു കൊടുത്താണല്ലോ ഒത്തിരി ആവുന്നത്. അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊന്നും അവൾ ചെയ്യാൻ പാടില്ല. പിന്നെന്താണുള്ളത്? പിന്നെ കുറച്ച് കണ്ടീഷൻസ് കൂടെയുണ്ട്, അത് എനിക്ക് പെൺകുട്ടിയോട് നേരിട്ട് പറയാനുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ പയ്യൻ പോകാൻ പോവാണ്. പോകാൻ പോകുന്ന സമയത്ത് ഈ പയ്യൻ പറയുകയാണേ, ഞാൻ കുടിച്ച ഷേക്കിൻ്റെ പൈസ ഞാൻ തന്നെ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പൈസ മാത്രം അവിടെ വയ്ക്കുക. അയ്യോ ഞാൻ കൊടുത്തോളാം എന്ന് പറയുമ്പോൾ ഏയ് വേണ്ട വേണ്ട, ഞാൻ കുടിച്ച സാധനങ്ങളുടെ പൈസ ഞാൻ തന്നെ കൊടുക്കുന്നതാണ് ഇഷ്ടമെന്ന് പറയുകയാണേ. അപ്പോൾ ഇത് കാണുന്ന രേവതി പറയണേ, ഇതെന്താ ഈ പയ്യൻ ഇങ്ങനെ, എന്നാലും ഒരു കാര്യത്തിന് നേർമയില്ല, അവൻ കുടിച്ച പൈസ അവൻ വെച്ചല്ലോ, ഞാനാണെങ്കിലോ എല്ലാവരുടെയും കൂടെ പൈസ അങ്ങിടും. പക്ഷെ അങ്ങനെയല്ല, എന്നിരുന്നാലും അവൻ അവൻ്റെ പൈസ കൊടുക്കാനൊരു മാനേഴ്സ് കാണിച്ചല്ലോ, അത് നല്ല കാര്യമാണെന്ന് പറയണേ. ഇതേക്കുന്ന രേവതി പറയും, അവൾ പറഞ്ഞ കണ്ടീഷനുണ്ട്, യാതൊരു തരത്തിലും ഒത്തിണങ്ങി പോവില്ല, ഒരു കാര്യത്തിലെങ്കിലും ചേർച്ചയുണ്ട്, ഇത് ഒരു കാര്യത്തിലും ചേർച്ചയില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അവരെന്തായാലും നേരി കാണട്ടെ, എന്നിട്ട് അവർ രണ്ടുപേരും തീരുമാനിക്കട്ടെ എന്ന് പറയുകയാണേ. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ പോവുകയാണ്. ഇത്രയും കാര്യങ്ങളെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.